ഇന്നത്തെ യാത്ര Rajasthan ഇലെ ഗ്രാമപ്രദേശങ്ങളിലൂടെയാണ്. അപ്പോൾ അവിടെ നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ നമുക്കൊന്ന് പങ്കുവെക്കാം.
ഗുജറാത്തിൽ നിന്നും Rajasthan ഇലോട്ടുള്ള യാത്രയാണ്. ആദ്യമായിട്ട് നമ്മൾ Rajasthan ഇൽ പോകാൻ പോകുന്ന സ്ഥലം Pushkar എന്ന മനുഷ്യനിർമ്മിതമായിട്ടുള്ള മരുഭൂമിയിലോട്ടാണ്. ഒരുപാട് ആളുകൾ കഷ്ടപ്പെട്ട് ഒരു മരുഭൂമി ഉണ്ടാക്കിയെടുത്തതാണ് അവിടെ. ആ മരുഭൂമിയിൽ Rajasthan ഇൻ്റെ തനത് കലാരൂപങ്ങളും കുതിര സഫാരിയും ഒട്ടക സഫാരിയും അതേപോലെ ട്രക്കിങ്ങുകളും ഒക്കെ അവിടുത്തെ ജനങ്ങൾ മനുഷ്യനിർമ്മിതമായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഗുജറാത്തിലെ വാപ്പിയിൽ നിന്നും നമ്മൾ യാത്ര പോകുന്നത് Rajasthan ഇലെ Pushkar മരുഭൂമിയിലോട്ടാണ്. Pushkar മരുഭൂമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ Pushkar ഒരു മനുഷ്യനിർമ്മിതമായിട്ടുള്ള മരുഭൂമിയാണ്. അവിടെ Rajasthan ഇലെ തനത് രൂപങ്ങളായിട്ടുള്ള ഒരുപാട് കലാരൂപങ്ങൾ അവിടുത്തെ ജനങ്ങൾ ടൂറിസ്റ്റുകൾക്ക് വേണ്ടി, യാത്രികർക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുകൂടാതെ ഒട്ടക Safari, കുതിര Safari, ട്രക്കിങ്, മറ്റ് മരുഭൂമിയിലെ ഒരു ഒരുപാട് ഇനം ആക്ടിവിറ്റീസ് അവിടെ അവർ മനുഷ്യർക്ക് വേണ്ടി, നമ്മളെപ്പോലത്തെ യാത്രക്കാർക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മളവിടെ എത്തിച്ചേരുന്ന സമയത്ത് അവിടുത്തെ ആളുകൾ അവരെ പുരാതന കാലത്തെ വസ്ത്രങ്ങളും പുരാതന കാലത്തെ ഭക്ഷണങ്ങളും യാത്രക്കാർക്ക് വേണ്ടി, ടൂറിസ്റ്റുകൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ അവരെ കൂടെ ഭക്ഷണം കഴിക്കുന്നുണ്ട്, അവർ തരുന്ന വസ്ത്രങ്ങൾ നമ്മൾ ഇടുന്നുണ്ട്, അതിട്ടിട്ട് നമ്മൾ ഫോട്ടോ എടുക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്. അവിടുത്തെ കുതിര പുറത്ത് നമ്മൾ കയറുന്നുണ്ട്, ഒട്ടകപ്പുറത്ത് മരുഭൂമി കൂടെയുള്ള Safari നടത്തുന്നുണ്ട് നമ്മൾ. ഇതൊക്കെ ഭയങ്കരമായ ഒരു നമുക്ക് ജീവിതത്തിൽ കിട്ടുന്ന ഭയങ്കരമായിട്ടുള്ള ഒരു അനുഭവമാണ്.
ഒട്ടകപ്പുറത്തൊക്കെ നമ്മൾ ആ വസ്ത്രമൊക്കെ ധരിച്ചിട്ട് അങ്ങനെ നടക്കുകയാണ് നമ്മൾ രാജാക്കന്മാരെ പോലെ.
ഇതിനെങ്ങനെ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെ വരുന്നു?
ആ അതൊക്കെ ചെറിയ ചെറിയ പേയ്മെൻ്റ് ഉള്ളൂ. വസ്ത്രം നമുക്ക് ഒരാൾക്ക് ഇടാൻ വേണ്ടി നൂറ് രൂപയാണ് ഒരു വസ്ത്രത്തിന്. എത്ര ഫോട്ടോ വേണമെങ്കിൽ എടുക്കാം. അതിൻ്റെ കൂടെ അവർ വാള് തരുന്നുണ്ട് നമുക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. ഒട്ടകപ്പുറത്ത് കയറി നമുക്ക് ചുറ്റാം, സവാരി ചുറ്റാം, രണ്ടോ മൂന്നോ റൗണ്ട് അടിക്കാൻ വേണമെങ്കിൽ. ഇതൊക്കെ നമുക്ക് ജീവിതത്തിൽ കിട്ടാവുന്നതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ ഒരു അനുഭവങ്ങളാണ്. അങ്ങനെ നമ്മൾ Rajasthan ഇൽ നിന്ന്, Pushkar ഇൽ നിന്ന് നമ്മൾ അവിടുന്ന് യാത്ര തിരിക്കുകയാണ്. നമ്മളെ പ്രധാന ഉദ്ദേശം ഗ്രാമപ്രദേശങ്ങളിൽ എത്തിപ്പെടുക, അവിടുത്തെ ആളുകളോട് സംവദിക്കുക, അവരെ കൂടെ താമസിക്കുക എന്നുള്ളതൊക്കെയാണല്ലോ. അങ്ങനെ നമ്മൾ യാത്ര തിരിച്ച് ഏകദേശം രണ്ട് മൂന്ന് മണിക്കൂറോളം നമ്മൾ യാത്ര പോയി. നമ്മളെ ബൈക്കിൽ നമ്മൾ യാത്ര പോവാണ്. ആ സമയത്ത് രണ്ട് ഭാഗങ്ങളിലായിട്ട് മനോഹരമായിട്ടുള്ള കൃഷിയിടങ്ങളാണ്. കണ്ണെത്താ ദൂരത്ത് നോക്കത്താ ദൂരത്ത് കൃഷിയിടങ്ങളാണ്. അവിടെ പയർ കൃഷിയുണ്ട്, ബീൻസ് കൃഷിയുണ്ട്, പരിപ്പ് കൃഷിയുണ്ട്. ഇതൊക്കെയാണ് അവിടുത്തെ പ്രധാനപ്പെട്ട കൃഷികൾ. അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ഏകദേശം സന്ധ്യയായി, വൈകുന്നേരമായി. വൈകുന്നേരമായപ്പോൾ നമുക്ക് വിശക്കുന്നുണ്ട്. നമ്മൾ ആ സമയത്ത് ഒരു ഹൈവേൻ്റെ സൈഡിൽ വണ്ടി നിർത്തി. നമ്മളെ കയ്യിൽ ഗ്യാസ് സ്റ്റൗ ഉണ്ട്, പാത്രങ്ങളുണ്ട്, കുറച്ച് മാഗി ഉണ്ട് കയ്യിൽ. അപ്പോൾ നമ്മൾ അഞ്ച് പേരുണ്ട്. മാഗി ഉണ്ടാക്കാൻ വേണ്ടി അവിടെ റോഡ് സൈഡിൽ വണ്ടി സൈഡാക്കി.
സാധാരണ നമ്മളെ നാട്ടിലൊക്കെ ഇങ്ങനെ പരിചയമില്ലാത്തവരെ കാണുമ്പോൾ എന്താ എങ്ങനെ എവിടുന്നാന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. നിങ്ങൾക്ക് അങ്ങനത്തെ വല്ല അനുഭവങ്ങളുണ്ടായി അവിടെ പോയിട്ട്?
തീർച്ചയായിട്ടും നമ്മളവിടെ ഈ ഭക്ഷണം ഉണ്ടാക്കുകയാണ് റോഡ് സൈഡിൽ നിർത്തിയിട്ട്. ആ സമയത്ത് കുറേ കുട്ടികളാണ്, ഒരു പത്തോളം കുട്ടികൾ നമ്മളെ അടുത്ത് വന്നിട്ട് അവർക്ക് ഭക്ഷണം കഴിക്കാൻ നമ്മളെ കൂടെ കൂട്ടുമോ ചോദിക്കുകയാണ്, അല്ലെങ്കിൽ അവർക്ക് പൈസ വേണമെന്ന് പറയണം അവർ. അപ്പോൾ നമ്മളൊരു പണം കൊടുക്കുകയാണ് അവർക്ക്. പണം കൊടുത്ത് അവർ ഭയങ്കര സന്തോഷമായി അത് കണ്ട്. അത് മാത്രമല്ല, നമ്മളെ വണ്ടികളും നമ്മളെ ഈ കിറ്റും വണ്ടിയിൽ കുറേ ലഗേജും കാര്യങ്ങളും ബാണ്ടൊക്കെ ഉണ്ട് നമ്മളെ വണ്ടിയിൽ, ഗ്യാസ് സ്റ്റൗ ഉണ്ട്. ഇതൊക്കെ കണ്ടിട്ട് അവർ ഭയങ്കര അത്ഭുതത്തോട് നോക്കി നിൽക്കുകയാണ് കുട്ടികൾ. കുട്ടികളെ വസ്ത്രധാരണം എന്നൊക്കെ പറഞ്ഞാൽ മുഷിഞ്ഞതാണ്. നമ്മളവിടെ ഈ പിച്ച എടുക്കാനൊക്കെ വരുന്ന കുട്ടികളുണ്ടല്ലോ, അതിലും കഷ്ട കഷ്ടമാണ് ആ കുട്ടികളെ കാണുമ്പോൾ. ഒരുപാട് ദരിദ്ര കുടുംബത്തിൽ നിന്ന് വരുന്ന കുട്ടികളായിട്ട് നമുക്ക് തോന്നിപ്പോവും. അവർക്ക് നമ്മൾ എല്ലാവരും കുറച്ച് പൈസ കൊടുത്ത് അവർ അവിടെ ഒരു കടയിൽ പോയിട്ട് കുറച്ച് മിഠായി, ലേസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുന്ന് അവർ കഴിക്കുന്നുണ്ട് നമ്മൾ മുന്നിൽ. ഭയങ്കര സന്തോഷമാണ് അവരെ കണ്ടിട്ട്. അങ്ങനെ ആ കുട്ടികൾ നല്ല സന്തോഷത്തോടു കൂടി നമ്മളെ മുഖത്ത് നോക്കി ചിരിക്കുകയാണ്. ആ പുഞ്ചിരി കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ടല്ലോ.
വല്ലാത്തൊരു സന്തോഷം.
അത് കണ്ട് നമ്മൾ അവിടുന്ന് അവരോട് ടാറ്റ പറഞ്ഞ് അവിടുന്ന് നമ്മൾ പോവാണ്, അടുത്ത ഗ്രാമപ്രദേശത്തേക്ക് പോവാണ്. അങ്ങനെ യാത്ര പോയി നേരം ഇരുട്ടായി, ഏകദേശം ഒരു എട്ട് മണി, വൈകുന്നേരം രാത്രി എട്ട് മണിയായി. ആ സമയത്ത് നമ്മൾ കുറേ ദൂരം യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ഒരു കടകളോ മറ്റു വീടുകളോ ഒന്നുമില്ല. രണ്ട് ഭാഗത്തും റോഡിൻ്റെ രണ്ട് ഭാഗത്തും കർഷകർ ചെറിയ ചെറിയ കുടിലുകൾ കെട്ടിയിട്ടുണ്ട്. അതിൽ പുലി വരുന്നതിനാണോ അതോ അങ്ങനത്തെ വലിയ വന്യമൃഗങ്ങളെ ആക്രമണത്തിന് രക്ഷ നേടാനാണോ കാവലിരിക്കാനോ എന്ന രൂപേണ കുറേ ഏറുമാടങ്ങളാണ് ഈ ഒരു കൂടുതലായിട്ടുള്ളത്.
ഇവിടെ കൂടുതലായിട്ട്
അങ്ങനെ നമ്മൾ നമുക്ക് വിശക്കണുണ്ട്, രാത്രി എട്ട് മണിയായി, എന്തെങ്കിലും കഴിക്കണം. കുറേ ദൂരം പോയപ്പോൾ ഒരു ചെറിയൊരു ചായക്കട കണ്ടു. ചായക്കടയിൽ ആളുകളുണ്ട്. നമ്മളവിടെ വണ്ടി സൈഡാക്കുകയാണ്. നമ്മളവിടെ സൈഡാക്കി അവരോട് ഇനി എത്ര ദൂരം ഹൈവേ എത്താനുണ്ടെന്ന് ചോദിക്കുകയാണ്. അവർ പറഞ്ഞു നാല് മണിക്കൂർ ഇനി യാത്ര ചെയ്യാണ്ട്. നേരെ എട്ട് മണിയായിട്ടുണ്ട്. നാല് മണിക്കൂർ യാത്ര ചെയ്താൽ എന്താണ്, നമ്മൾ പന്ത്രണ്ട് മണിക്ക് അവിടെ എത്തുക. പന്ത്രണ്ട് മണിക്കെത്തി നമ്മൾ എവിടെ താമസിക്കും, ഇത് ഏത് നാടാണ്, ഒന്നും നമുക്കറിയില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്നിട്ട് അവരോട് ചോദിക്കുകയാണ്, ടെൻ്റ് അടിക്കാൻ വേണ്ടി നമ്മളവിടെ ചോദിക്കുകയാണ്.
സാധാരണ എല്ലാവരും യാത്ര ചെയ്യുമ്പോൾ രാത്രികാലങ്ങളിൽ യാത്ര ഒഴിവാക്കിയിട്ട് എവിടെയും സ്റ്റേ ചെയ്യാറാണ്. നിങ്ങൾ എന്തായിരുന്നു ചെയ്തിരുന്നത്?
രാത്രികാലങ്ങളിൽ നമ്മൾ കൂടുതൽ യാത്ര ചെയ്യാറില്ല. ഏറിപ്പോയാൽ എട്ട് മണി വരെ. അതിന് മുന്നേ നമ്മൾ ഏതെങ്കിലും ഒരു താവളം കണ്ടെത്തി അവിടെ നമ്മൾ താമസിക്കാറാണ് പതിവ്. ഇത് എന്തുകൊണ്ടോ നമ്മൾ കുറേ ദൂരം യാത്ര ചെയ്ത് നമുക്കറിയാത്ത ഒരുപാട് സ്ഥലങ്ങളാണല്ലോ. സാധാരണ രീതിയിൽ ആളുകൾ യാത്ര ചെയ്യുമ്പോൾ ഒരു ഡെസ്റ്റിനേഷൻ വെച്ച് അങ്ങോട്ട് ഒറ്റ സ്ട്രേറ്റ് ഹൈവേയിൽ പിടിച്ച് അങ്ങോട്ട് പോവുകയെ. നമ്മൾ ഹൈവേ പിടിക്കൽ മാക്സിമം ഒഴിവാക്കിയിട്ട് നമ്മളെന്താണ് ഗ്രാമങ്ങൾ കാണുക, അവിടെയുള്ള ആളുകളെ പരിചയപ്പെടുക, അവിടെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക.
മാക്സിമം ഉൾപ്രദേശങ്ങളിലാണ്.
പരമാവധി നമ്മൾ ഉൾപ്രദേശങ്ങളിൽ ഗ്രാമപ്രദേശങ്ങളിൽ പോയി കഴിഞ്ഞാൽ എല്ലാവരും പറയാറുണ്ടല്ലോ, India കാണണമെങ്കിൽ എന്താണ്, India കാണണമെങ്കിൽ ഇന്ത്യയുടെ ഗ്രാമപ്രദേശങ്ങളിൽ ചെല്ലണം, അവിടുത്തെ ആളുകളോട് സംസാരിക്കണം, അവിടുത്തെ ആളുകളെ ഭക്ഷണം കഴിക്കണം.
പക്ഷെ
ഇതെല്ലാം കഴിച്ചാലേ നമുക്ക് India അറിയാൻ കഴിയുള്ളൂ.
അതെ, കൂടുതൽ നല്ല നല്ല അനുഭവങ്ങൾ.
ഇന്ത്യനെ കുറിച്ചിട്ട് കൂടുതൽ അറിയണമെങ്കിൽ എപ്പോഴും തന്നെ നമ്മൾ ഗ്രാമപ്രദേശങ്ങളിലെത്തണം. നമ്മൾ അവരെ കടയിൽ പോയിട്ട് നമ്മൾ ചോദിക്കുകയാണ് അവരോട്, നമ്മൾക്ക് അവിടെ താമസിക്കാനൊരു ഇടം തരുമോ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് അദ്ദേഹം നമ്മോട് പറയാണ്, ഇവിടെ സ്ഥലമുണ്ട്, പക്ഷേ രാത്രികാലങ്ങളിൽ ലോറികളിൽ ആളുകൾ വന്നിട്ട് അവർ ഭക്ഷണം ഇവിടുന്ന് കഴിക്കും, ഇവിടെ താമസിക്കും. അവിടെ ഒരുപാട് കട്ടിലുകൾ കണ്ടു നമ്മൾ. പുറത്തൊരു ഷെഡുണ്ട്, ആ ഷെഡിനകത്ത് ഒരു അഞ്ചോ ആറോ കട്ടിലുകളുണ്ട്. കട്ടിലുകൾ മുടഞ്ഞിട്ടുള്ള, വയറുകൊണ്ട് മുടഞ്ഞിട്ടുള്ള ഒരു കട്ടിലാണ്.
ആ
നമ്മളിവിടെ ഒന്നും കാണാൻ കിട്ടാത്ത രൂപത്തിലുള്ള കട്ടിലാണ്, പഞ്ചാബിലൊക്കെ ഉള്ള കട്ടിലാണ്.
ഉം ഉം. ആ
ആ കട്ടിലിരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കുക, ആ കട്ടിലാണ് കിടക്കുക. അങ്ങനെയാണ്. അങ്ങനെ നമ്മളിരിക്കുമ്പോൾ നമ്മളെ വണ്ടികളൊക്കെ കണ്ടിട്ട് കുറച്ച് ആളുകളിങ്ങനെ കൂടി, ആ ചുറ്റുവട്ടത്തെ ആളുകൾ. അവിടെ മൊ മൊ എല്ലാ ഭാഗത്തും ഇരുട്ടാണ്, കടയിൽ മാത്രമേ ഒരു വെളിച്ചമുള്ളൂ.
ഈ സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊന്നുമില്ല.
സ്ട്രീറ്റ് ലൈറ്റുകളൊന്നുമില്ല, റോഡുകൾ തന്നെ ഇല്ല.
ആ.
നമ്മളിവിടുത്തെ പഞ്ചായത്ത് റോഡുകൾ പോലത്തെ റോഡാണ്.
ഉം, ഉം, ഉം.
അങ്ങനെ നമ്മൾ ആ ആളുകൾ നിൽക്കണ കാണുമ്പോൾ നമുക്ക് ചെറിയൊരു പേടി തോന്നി. കാരണം ഒരറിയാത്ത പരിചയമില്ലാത്ത ആളുകളാണ്, ഭാഷ നമുക്ക് മനസ്സിലാവണില്ല, ഹിന്ദിയാണ് സാധാരണ രീതിയിൽ Rajasthan ഇൽ സംസാരിക്കുന്ന ഭാഷ.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ രണ്ടാളുകൾ മാറി നിന്നിട്ട് ആർക്കോ ഫോൺ വിളിക്കുന്നുണ്ട്.
ഉം, ഉം.
അത് നമുക്ക് പെട്ടെന്ന് നമ്മളെ മനസ്സിലൊരു പേടി, നമുക്കൊരു ഭയം നമ്മളെ ഉള്ളിൽ ഉണ്ടാവുകയാണ് ആ സമയത്ത്. അപ്പോൾ ആ സമയത്ത് അദ്ദേഹം കുറച്ച് ഇരുണ്ടിട്ടുള്ള ഒരാളാണ്, കുറച്ച് ഹൈറ്റ് കുറഞ്ഞിട്ടുള്ള ഒരാളാണ്, ഉയരം കുറഞ്ഞിട്ടുള്ള ഒരാളാണ്.
ഉം, ഉം. ഉം, ഉം.
അദ്ദേഹം വേറെ ആളും കൂടി കൂടി മാറി നിന്നിട്ട് സംസാരിക്കുമ്പോൾ, നമ്മൾ ഫോണിൽ സംസാരിക്കുമ്പോൾ കേരള എന്നൊക്കെ പറയുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട്.
അപ്പോൾ തന്നെ നമുക്ക് ചെറിയൊരു പേടി.
അപ്പോൾ നമുക്ക് ഭയ ഉള്ളിൽ ഭയം വരികയാണ്.
ഉം, ഉം.
നമ്മളെ ഒരുപാട് രൂപയുടെ സാധനങ്ങൾ വണ്ടി വണ്ടിയിലുണ്ട്, നമ്മളെ വണ്ടികളുണ്ട്, നമ്മളെ ജീവന് തന്നെ ആപത്താവുമെന്നില്ല നമുക്ക് പേടി തോന്നുകയാണ്.
ഉം.
ആ സമയത്ത് കുറച്ച് സമയം കഴിഞ്ഞു കുറച്ച് സമയം കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് ഓരോ ചായയൊക്കെ വാങ്ങി കുടിച്ച് അവിടെ ഇരിക്കുകയാണ്. നമുക്ക് എങ്ങട്ടാ പോകേണ്ടതെന്ന് അറിയില്ല, എവിടെ എത്തിയിട്ടുണ്ടെന്ന് അറിയില്ല, ഒരു ഐഡിയ ഇല്ലാത്തൊരു നാടാണ്. ഒന്നാമത് രാത്രിയായിട്ടുണ്ട്. രാത്രി കാലങ്ങളിൽ ഞങ്ങൾ യാത്ര ചെയ്യാറില്ല. യാത്ര ചെയ്താൽ തന്നെ നമ്മളോട് അവർ പറഞ്ഞിട്ടുള്ളത് നാല് നാല് അഞ്ച് മണിക്കൂറോളം യാത്ര ചെയ്താലേ ഹൈവേ എത്താൻ കഴിയുള്ളൂ പറഞ്ഞു. ഹൈവേ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് വീടുകളോ അല്ലെങ്കിൽ ഹോട്ടലുകളോ ടെൻ്റ് അടിക്കാനുള്ള സ്ഥലങ്ങളോ ഒന്നും കിട്ടിക്കോളണമെന്നില്ല. നമ്മളങ്ങനെ അവിടെ ഇരുന്ന് ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഒരു ദൈവം പ്രത്യക്ഷപ്പെട്ടു എന്നൊക്കെ പറയാലോ, ബാക്കിൽ നിന്ന് ഒരാൾ, പിറകു വശത്ത് വന്ന ഒരാൾ ചോദിക്കുകയാണ് നമ്മളോട്, മക്കളെ നിങ്ങൾ കേരളത്തിൽ നിന്ന് എവിടുന്നാണ് ചോദിക്കുകയാണ് നമ്മളോട്. കേരളത്തിൽ നിന്ന് എവിടുന്നാണ് മലയാളത്തിൽ ചോദിക്കുകയാണ്.
മലയാളത്തിൽ.
ആ സമയത്ത് നമ്മളെ ഉള്ളിലുണ്ടായ ഒരു സന്തോഷം, നമ്മൾ ലോറിക്കാരാണോ വിചാരിച്ചു.
ആ, ആ.
അപ്പോൾ ലോറിക്കാരല്ല, തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സ് തോന്നിക്കുന്ന ഒരു യുവാവാണ്, നല്ല ഉയരമുള്ള ഒരു കണ്ടാലൊരു മലയാളി രൂപമുള്ള ഒരാൾ. അദ്ദേഹം നമ്മളോട് ചോദിക്കുകയാണ്, നിങ്ങൾ എവിടുന്നാണ് വന്നിട്ടുള്ളത് ചോദിക്കുകയാണ്. അങ്ങനെ നമ്മൾ സന്തോഷത്തോടു കൂടി പറയണം, ഞങ്ങൾ മലപ്പുറത്തു നിന്നാണ് വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞ് അദ്ദേഹത്തോട് നമ്മൾ സംസാരിക്കുകയാണ്. എന്തെന്നില്ലാത്ത സന്തോഷമാണ് മനസ്സിൽ. ഒരു രാജാവിനെ കണ്ട പോലെയോ ദൈവത്തിനെ കണ്ട പോലെയൊക്കെ പറയാം നമുക്ക്. അത്രക്ക് സന്തോഷമാണ്. അവന് ഒറ്റപ്പെട്ട് പോയി നമ്മൾ കഷ്ടപ്പെട്ട് ഇരിക്കുകയാണ് അവിടെ. ആരും അറിയുന്ന ആളുകളില്ല, അറിയാത്ത നാടാണ്, ഒരു വെളിച്ചല്ല അവിടെ. എങ്ങനെ താമസിക്കും, എവിടുന്ന് ഭക്ഷണം കഴിക്കും ഒന്നും അറിയാതെ നമ്മൾ ജീവനെ പോലും പേടിപ്പെടുത്തുന്ന രൂപത്തിലുള്ള സ്ഥലത്തെത്തിയിട്ട് നമ്മൾ നമ്മൾക്ക് രക്ഷകനായിട്ട് ഒരാൾ നമ്മളെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. അയാൾ നമ്മളോട് പറയാണ്, ഞാൻ ഒരുപാട് കാലം മലപ്പുറം ജില്ലയിൽ ഉണ്ടായിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ അയാൾ ചെറുപ്പം തൊട്ട് അയാൾ നാട് വിടുകയാണ്. അയാൾ Rajasthan ഇൽ നിന്ന് നാട്ടിലെന്തൊക്കെയോ പ്രശ്നങ്ങളായിട്ട് പന്ത്രണ്ടോ പത്തോ പന്ത്രണ്ടോ വയസ്സിലാണ് നാട് വിടുന്ന അയാൾ. പത്തോ പന്ത്രണ്ടോ വയസ്സിൽ നാട് വിട്ടിട്ട് മലപ്പുറം ജില്ലയിലെ പല പല സ്ഥലങ്ങളിൽ അയാൾ വന്ന് താമസിച്ച് പതിനാലാം വയസ്സിൽ അയാൾ മഞ്ചേരിക്കടുത്തുള്ള ഒതായി എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നിട്ട് അദ്ദേഹം ടൈൽസിൻ്റെ പണി, മാർബിളിൻ്റെ പണി ഇതെടുക്കാനും വേണ്ടിയിട്ട് അയാൾ ചില ആളുകളുടെ കൂടെ ജോലിക്ക് ചേരുകയാണ്.
ഉം.
ജോലിക്ക് ചേർന്ന് അദ്ദേഹം ഇപ്പോൾ ആ നാട്ടിലെ ഏറ്റവും വലിയ കോടീശ്വരനാണ്. നമ്മൾ റോക്കി ബായി എന്നൊക്കെ പറയാലോ, അതേപോലെ അവിടുത്തെ ഒരു കെ ജി എഫിൻ്റെ ഉടമയാണ്. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഥ പറഞ്ഞപ്പോൾ നമുക്ക് ഭയങ്കരമായ സന്തോഷമായി. അദ്ദേഹം പറയുന്ന കഥ എങ്ങനെയാണ്? അദ്ദേഹം പതിനാലാമത്തെ പന്ത്ര പത്താമത്തെ വയസ്സിൽ കേരളത്തിലെത്തി, പതിനാലാമത്തെ വയസ്സിൽ മലപ്പുറം ജില്ലയിലെത്തി. മലപ്പുറം ജില്ലയിൽ നിന്ന് ടൈൽസിൻ്റെ പണിയെടുത്ത് അദ്ദേഹം തിരിച്ച് നാട്ടിൽ വരും. തിരിച്ച് നാട്ടിൽ വരുമ്പോൾ പണക്കാരനായിട്ടാണ് വരുന്നത്.
ഉം.
അതിൻ്റെ ഇടയിൽ അദ്ദേഹം അദ്ദേഹത്തിന് അസുഖമായിട്ട് കിടക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
ഉം.
മലപ്പുറം ജില്ലയിൽ കിടക്കുന്ന സമയത്ത് ചട്ടിപ്പറമ്പ് പറഞ്ഞ സ്ഥലത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന് പനി വന്ന് അവശനായി കിടക്കുമ്പോൾ തൊട്ടടുത്തുള്ള വീടുകളൊക്കെ മുസ്ലിം വീടുകളാണെന്ന് പറഞ്ഞു അദ്ദേഹം.
ഉം.
മലപ്പുറം ജില്ലേൻ്റെ അവസ്ഥ നമുക്കറിയാലോ, മൊത്തത്തിൽ കൂടുതൽ മുസ്ലിംസ് കൂടുതൽ താമസിക്കുന്ന തിങ്ങി തിങ്ങിപ്പാർക്കുന്ന ഇട ഇടമാണ്.
ഉം.
അദ്ദേഹം അസുഖമായിട്ട് പനിയായിട്ട് കിടക്കുന്ന സമയത്ത് നമ്മളെ ഉമ്മമാർ നാട്ടിലെ നമ്മളെ നാട്ടിലെ ഉമ്മമാർ അദ്ദേഹത്തിന് കഞ്ഞിയും ഭക്ഷണമൊക്കെ രാവിലെയും ഉച്ചക്കും വൈകുന്നേരമൊക്കെയുള്ള കഞ്ഞിയും ഭക്ഷണമൊക്കെ അയാൾക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അത് കൊടുത്ത് അദ്ദേഹം ഇന്നും അത് ഓർക്കുകയാണ്. പതിനാലാമത്തെ പതിനഞ്ചാമത്തെ വയസ്സിൽ നാട്ടിൽ വന്ന് കൊടുക്കുമ്പോൾ നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സായ ഒരാളാണ്.
ഉം.
മുപ്പത് വയസ്സ് കഴിഞ്ഞിട്ടും മുപ്പത് വർഷം കഴിഞ്ഞിട്ടും അദ്ദേഹത്തിനെ മകനെ പോലെ അല്ലെങ്കിൽ ഒരു ഒരു സഹോദരനെ പോലെ ആ നാട്ടുകാരനായിട്ട് ആ നാട്ടിലുള്ള ആളുകൾ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. അതിൽ നന്ദി അയാൾ നമ്മളോട് കാണിക്കുകയാണ് അവിടെ ചെല്ലുമ്പോൾ. അത് നമ്മൾ എങ്ങനെ അവിടെ എത്തിപ്പെട്ടു എന്നും ഒരു മലയാളി, നമ്മളെ നാട്ടിൽ നിന്നുള്ളൊരു മലയാളി അവിടെ അതേ സ്ഥലത്ത് ജീവിക്കുകയാണ് Rajasthan ഇൽ.
ഉം.
നമുക്ക് സന്തോഷം, അയാൾക്കും നമ്മളെ കണ്ടതിൽ സന്തോഷം. അങ്ങനെ നമ്മൾ അയാളോട് സംസാരിക്കുകയാണ്. നമ്മൾ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, ഞങ്ങളിവിടെ ടെൻ്റ് അടിക്കട്ടെ ചോദിക്കുകയാണ്. ഏത് ആ കടയുടെ മുന്നിൽ അവിടെ കുറേ സ്ഥലമുണ്ട്.
ഉം.
അപ്പോൾ അദ്ദേഹം പറയാണ്, നിങ്ങൾ കുട്ടികൾ എന്തിനാണ് ഇവിടെ ടെൻ്റ് അടിക്കണത്? എനിക്കിവിടെ ചെറിയ റിസോർട്ടുണ്ട്, നമുക്ക് അവിടെ താമസിക്കുന്നത് ഒന്നോ രണ്ടോ മൂന്നോ ദിവസം അവിടെ താമസിച്ചിട്ട് യാത്ര ചെയ്ത് പോയാൽ മതി, നിങ്ങൾ നല്ലോണം വിശ്രമിച്ചിട്ട് പതുക്കെ പോയാൽ മതി എന്ന് പറയാണ്. അദ്ദേഹം നമ്മളെ അദ്ദേഹത്തിൻ്റെ ആ ചെറിയ റിസോർട്ടിലോട്ട് നമ്മളെ ക്ഷണിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ കൂടെ പോവാണ്. അദ്ദേഹം ഒരു ബൈക്കിലാണ് വന്നിട്ടുള്ളത്, ഞങ്ങളും ബൈക്കിലാണ് പോണത്. അങ്ങനെ നമ്മൾ പോവാണ്. ഇത് ചെന്ന് നോക്കുമ്പോൾ കണ്ണെത്താ ദൂരത്ത് കൃഷി പരന്ന് കിടക്കുന്ന കൃഷി പ്രദേശമാണ്. അതിൻ്റെ ഒത്ത നടുവിലായിട്ട് ചെറിയൊരു റിസോർട്ട് പോലത്തെ ഒരു വീടുണ്ട്. ആ വീട്ടിൽ നാലോ അഞ്ചോ പണിക്കാരുണ്ട്. അതാ ആ സ്ഥലത്തെ കൃഷിയിടം നോക്കാനും വേണ്ടിയിട്ട് നിർത്തിയിട്ടുള്ള ഇദ്ദേഹം നിർത്തിയിട്ടുള്ള ജോലിക്കാരാണ്. അങ്ങനെ അവിടെ നമ്മൾ എത്തിയിട്ട് എത്തിപ്പെട്ടപ്പോൾ രാത്രിയായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അവർ പറഞ്ഞു, ജോലിക്കാർ പറഞ്ഞു പുറത്ത് ഇറങ്ങിയിട്ട് നിങ്ങൾ അതിനകത്ത് കിടന്നോളൂ എന്ന് പറഞ്ഞു. ഞങ്ങൾ മൊബൈൽ ചാർജ് ചെയ്യാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയാ മാത്രം ആ അതിനകം നമ്മൾ ഉപയോഗിച്ചിട്ട് പുറത്ത് നമ്മളെ കയ്യിൽ ടെൻറ്റുകളുണ്ട്. ഈ റിസോർട്ടിൻ്റെ പുറത്ത് നല്ല കോൺക്രീറ്റ് പാകിയിട്ടുള്ള കോൺക്രീറ്റ് വിരിച്ചിട്ടുള്ള സ്ഥലമുണ്ട്. അവിടെ നമ്മൾ നമ്മളെ ടെൻറ്റുകൾ വിരിച്ചിട്ട് അന്ന് രാത്രി അവിടെ കിടക്കുകയാണ് നമ്മൾ. അങ്ങനെ നമ്മൾ ടെൻറ്റൊക്കെ വിരിച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കണം, രാത്രിയായിട്ടുണ്ട്. നമ്മൾ ആ എട്ട് മണിയാകുമ്പോൾ നമുക്ക് ആ ഒരു ചായ മാത്രം കുടിച്ചാണ് നമ്മൾ, വേറെ ഒന്നും അവിടെ കിട്ടാനില്ല. അങ്ങനെ നമ്മൾ ഇദ്ദേഹത്തോട് നമ്മൾ പറയുകയാണ്, ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ ഇവിടെ എന്തെങ്കിലും ഹോട്ടലുകളോ കാര്യങ്ങളുണ്ടോ ചോദിച്ചപ്പോൾ അദ്ദേഹം പറയാണ്, നമുക്ക് ഇവിടെ നല്ലൊരു ഹോട്ടലുണ്ട്, നമുക്കങ്ങോട്ട് പോവാം എന്ന് പറയുമ്പോൾ അവിടെ ചുറ്റുഭാഗത്തുള്ളൊരു ചെറിയൊരു പട്ടണമുണ്ട്. ആ പട്ടണത്തിൽ നമ്മൾ അദ്ദേഹം കൊണ്ടുപോവാണ്. കൊണ്ടുപോയിട്ട് അദ്ദേഹം ആ കൊണ്ടുപോകുന്ന സമയത്ത് അദ്ദേഹം അവരെ വിളിക്കുന്നുണ്ട് ആ ഹോട്ടലിൽ. ഹോട്ടലിൽ വിളിച്ചിട്ട് ആ ഹോട്ടലിലുള്ള ജീവനക്കാരൻ ദുബായ്, സൗദി അറേബ്യ പോലുള്ള സ്ഥലങ്ങളിൽ വർക്ക് ചെയ്ത് ഒരുപാട് പരിചയസമ്പന്നനായ ഒരാളാണ്. എന്ന് വെച്ചാൽ ആ ചുറ്റുഭാഗത്ത് തന്നെ കിട്ടാവുന്നതിൽ വെച്ചിട്ട് ഏറ്റവും നല്ല ഭക്ഷണം അദ്ദേഹം നമുക്ക് വേണ്ടിയിട്ട് അവിടുന്ന് സെർവ് ചെയ്ത് തരികയാണ്. അത് ഭക്ഷണമാണെങ്കിൽ അവിടെ ചെന്ന് നോക്കിയപ്പോൾ മട്ടനുണ്ട്, ചിക്കനുണ്ട്, ബീഫുണ്ട്, ചപ്പാത്തിയുണ്ട്, പൊറാട്ടയുണ്ട്, അതുപോലത്തെ പല പല വിഭവങ്ങൾ നമുക്ക് വേണ്ടി അദ്ദേഹം ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ കൂടെ ഇദ്ദേഹത്തിൻ്റെ ചെറിയൊരു മോന്, ചെറിയൊരു മകൻ ഇദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ട്. ഒരു ആറോ ഏഴോ വയസ്സായ ഒരു മോനാണ്. ആ കുട്ടി നമ്മളെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. ഭയങ്കര സന്തോഷമായി. അത് കഴിഞ്ഞ് നമ്മൾ പണം കൊടുക്കാൻ സമയത്ത് അദ്ദേഹം അതിന് സമ്മതിക്കുന്നില്ല നമ്മളെ. ഏകദേശം ആറായിരം രൂപ ഏഴായിരം രൂപയായിട്ട് ആയിട്ടുണ്ട്. അത്രത്തോളം ഭക്ഷണം ഞങ്ങൾ കഴിച്ചിട്ടുണ്ട്. കുറേ ദിവസങ്ങളായിട്ട് ഞങ്ങൾ മാഗിയും ബിസ്ക്കറ്റും ചായയും മാത്രം കുടിച്ചു വരുന്ന ആളുകൾ മുന്നിലേക്ക് ഇത്രത്തോളം ഒരുപാട് ഇനം ഭക്ഷണങ്ങൾ വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾ കഴിക്കുമല്ലോ. അങ്ങനെ അത് കഴിച്ചിട്ട് നമ്മൾ നമ്മൾ യാത്ര വീണ്ടും നമ്മൾ ടെൻറ്റിലോട്ട് യാത്ര പോവാണ്, ബാക്കിട്ട് യാത്ര പോവാണ്. അങ്ങനെ നല്ല തണുപ്പുണ്ട് അവിടെ. തണുപ്പ് മാത്രമല്ല കൊതുകിൻ്റെ ശല്യമുണ്ട്. രാത്രിയാണ്, അപ്പോൾ നമുക്കൊന്നും ചെയ്യാനില്ല. അപ്പോൾ നമ്മൾ ഈ ജോലിക്കാർ നമുക്ക് വേണ്ടിയിട്ട് ഈ കൊതുക് തിരി അങ്ങനത്തെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വെച്ച് നമുക്ക് കൊതുകിൽ നിന്ന് രക്ഷ നേടാനുള്ള സാധനങ്ങളൊക്കെ വെച്ച് തരുന്നുണ്ട് അവർ. നല്ല സുഖസുന്ദരമായിട്ട് നമ്മളെ ടെൻറ്റുകളിൽ നമ്മൾ രാത്രി അവിടെ കിടന്നുറങ്ങി രാവിലെ നേരത്തെ എണീറ്റ് നോക്കുമ്പോൾ കാണുന്ന സീന്, കാണുന്ന സുന്ദരമായിട്ടുള്ള ഒരു ഭയങ്കര ഭംഗിയായിട്ടുള്ള ഒത്ത നടുവിലായിട്ടുള്ള റിസോർട്ടാണിത്. ചെറിയൊരു റിസോർട്ടാണ്. റിസോർട്ട് എന്ന് പറയാൻ പറ്റില്ല, നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. അത് ചെറിയൊരു ഒരു കൂര, ചെറിയൊരു റൂം, ഒരു ചെറിയൊരു വീടുണ്ടാക്കി വെച്ചിട്ടുള്ളതാണ് അവിടെ. ചുറ്റുഭാഗവും കണ്ണെത്താ ദൂരത്ത് കൃഷിയാണ്. പയറ്, ബീൻസ് ഇങ്ങനത്തെ കൃഷിയാണുള്ളത്. ഇതിൻ്റെ ഇടയിൽ ചെറിയ ട്രാക്ടറുകളുണ്ട്, ഒരുപാട് ജോലിക്കാരുണ്ട്. ഇവർ നമ്മൾക്കുള്ള ചായ ഉണ്ടാക്കി തരുന്നുണ്ട്. ഈ ജോലിക്കാർ വന്നിട്ട് ചായ ഉണ്ടാക്കി തരുന്നുണ്ട്. ചായ തരുന്ന പാത്രം നമ്മളിവിടെ ചെറിയ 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 കറിയൊക്കെ എടുക്കാനുള്ള പാത്രം ഉണ്ടല്ലോ, ഈ അങ്ങനത്തെ പാത്രത്തിലാണ് ചായ തരുന്നത്.
ഉം.
എന്നാലും അവർ നമ്മളോട് കാണിക്കുന്ന സ്നേഹം, അത് നമുക്ക് സന്തോഷം, നമുക്ക് എത്രത്തോളം പറഞ്ഞറിയിക്കാൻ കഴിയുമോ അത് നമുക്ക് കഴിയില്ല, അത്രത്തോളം ഉണ്ട് ആ സന്തോഷം. രാവിലെ അവർ തന്ന ചായയൊക്കെ കുടിച്ച് നമ്മൾ ഇരുന്ന് സംസാരിക്കണം അവരോട്. അപ്പോൾ നമ്മൾ തലേ ദിവസം രാത്രി നമ്മൾ എത്തിപ്പെട്ട ഹോട്ടലിൻ്റെ ആ ചെറിയ ചായക്കടൻ്റെ മുന്നിൽ വെച്ചിട്ട് രണ്ടാളുകൾ മാറി നിന്ന് സംസാരിച്ചിരുന്നല്ലോ. അതിലൊരാളാണ് ഈ നമ്മളെ ഈ വീടും നമുക്ക് താമസിക്കാനുള്ള സ്ഥലമൊക്കെ തന്നിട്ടുള്ള അയാളുടെ ജ്യേഷ്ഠനാണ് അയാൾ. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഒരു ഗുണ്ടയാണെന്നൊക്കെ തോന്നിപ്പോണ രൂപത്തിലൊരാളാണ്, തടിച്ചിട്ട് ഒരു ഉയരം കുറഞ്ഞിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം നമ്മളോട് പെരുമാറുന്ന രീതി കണ്ടു കഴിഞ്ഞാൽ അത്ര സ്നേഹത്തോടെ നമ്മളോട് പെരുമാറുന്നത്. അദ്ദേഹം നമുക്ക് ചായ തരുന്നുണ്ട്, നമുക്കുള്ള പഴങ്ങൾ തരുന്നുണ്ട് കഴിക്കാൻ, ബാക്കി കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്, പാല് വേണോ കുടിക്കാൻ വേണ്ടി നമുക്ക് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെ നമ്മളോട് ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മൾ അദ്ദേഹത്തോട് സംസാരിക്കണത്. അദ്ദേഹം പറയണത് ഈ നമ്മളെ നമ്മളെ രക്ഷപ്പെടുത്തിയ ആളുണ്ടല്ലോ അങ്ങോട്ട്, നമ്മളെ റോക്കി ബായ് എന്ന് പറയുന്ന ആൾ, അദ്ദേഹം നമ്മളോട് സംസാരിക്കുന്നുണ്ട്.
ഉം.
അദ്ദേഹം നമ്മളോട് സംസാരിക്കുമ്പോൾ അവിടുത്തെ ഭാഷ ഹിന്ദിയല്ല സംസാരിക്കണത്. സാധാരണ രീതിയിൽ Rajasthan ഇൽ സംസാരിക്കുന്ന ഭാഷ ഹിന്ദിയാണ്. അവരവിടെ സംസാരിക്കുന്ന ഭാഷ മാർവാടി ഭാഷയാണ്. മാർവാടി എന്ന് പറഞ്ഞൊരു ഭാഷയാണ്. അത് അവരെ അവരൊരു കുലത്തിനെ ഒരു അവരെ കുലത്തിൽ ജനിക്കുമ്പോൾ തന്നെ അവരൊരു ഒരു സമൂഹമുണ്ട് അവിടെ. ആ സമൂഹത്തിൽ സംസാരിക്കുന്ന ഭാഷ തന്നെ മാർവാടി ഭാഷയാണ്. ഹിന്ദി അവർക്കറിയാം അറിയാം. ആ Rajasthan ഇൽ പൊതുവായിട്ട് സംസാരിക്കുന്ന ഭാഷ ഹിന്ദിയാണ്, കേരളത്തിൽ മലയാളം സംസാരിക്കണ പോലെ.
ഉം.
നമ്മൾ നിന്ന സ്ഥലത്തിൻ്റെ പേര് ബഡിക്കാടു എന്ന് പറഞ്ഞ സ്ഥലമാണ്. നാഗൂർ ജില്ലയിലെ, Rajasthan ഇലെ നാഗൂർ ജില്ലയിലെ ബഡിക്കാട്ടു എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ താമസിക്കുന്നത്. ഇതൊക്കെ നമുക്ക് രാവിലെ നേരം പുലർച്ചെ ആയപ്പോൾ, നമ്മൾ രാവിലെ ആയപ്പോൾ നമ്മളോട് ഇവർ സംസാരിക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്.
ഉം.
നമുക്ക് ഈ മുഹ്സിൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. നമ്മൾ രാവിലെയാണ് ഇയാളോട് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നത്. അയാൾ പതിനാല് പതിനഞ്ച് വർഷത്തോളം കേരളത്തിൽ ജോലി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം അവിടുത്തെ ഒരു കോടീശ്വരനാണ്. അദ്ദേഹത്തിന് അവിടെ ഒരുപാട് മാർബിളിൻ്റെ മൈൻസ് ഉണ്ട്.
ഉം.
മാർബിള് കേരളത്തിലോട്ട് കയറ്റി വിടുന്നുണ്ട് അയാൾ മാർബിള്.
ഉം. ഉം. ഉം.
പിന്നെ ഒരുപാട് കൃഷിയിടങ്ങളുണ്ട്. നമ്മൾ താമസിക്കുന്ന, നമ്മൾക്ക് താമസിക്കാൻ തന്നിട്ടുള്ള സ്ഥലത്ത് തന്നെ ഇരുന്നൂറ് ഏക്കറോളം വരുന്ന കൃഷിയിടമാണ്. അതിനകത്ത് ഒരുപാട് ട്രാക്ടറുകളുണ്ട്. അദ്ദേഹം ആ ചുറ്റുഭാഗത്തുള്ള സ്ഥലങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കുടിവെള്ളം വിതരണം ചെയ്യണ അദ്ദേഹമാണ്.
ഉം.
അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തോടും ആ നാട്ടിലെ ആളുകളോടും നമ്മൾ ഒരുപാട് കടപ്പെട്ടിരിക്കുകയാണ്. അന്നത്തെ ഒരു രാത്രി അവിടെ താമസിക്കാൻ കഴിഞ്ഞതും അദ്ദേഹത്തോടു കൂടി ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞതും നമ്മൾ ഒരിക്കലും മറക്കില്ല അദ്ദേഹത്തെ ഒന്നും. ഇപ്പോഴും നമ്മൾ അദ്ദേഹത്തോട് കോണ്ടാക്ട് ചെയ്യലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പേര്?
എൻ്റെ പേര് മോസിന മോസിൻ അലി ഷേഖാണ്.
മൂസിൻ. ഓക്കെ. എത്ര വർഷമായി?
ഞാൻ രാജസ്ഥാൻകാരനാണ്.
ആ.
ഞാൻ കേരളത്തിലൊരു പത്ത് പതിനേഴ് കൊല്ലം അവിടെ നിന്നതാണ്. രണ്ടായിരം രണ്ടായിരം മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ അവിടെ ടൈൽസ് മാർബിളിൽ പണി ഉണ്ടായിനി. അതിന് ശേഷം രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇതുവരെ ഇവിടെയാണ് എനിക്ക് ബിസിനസ് കാര്യങ്ങളെല്ലാം. അപ്പോൾ കേരളത്തിൽ ഞാൻ ഒരുപാട് പണി കാര്യങ്ങളെല്ലാവരായിട്ട് നല്ല ബന്ധങ്ങൾ, നല്ല സ്നേഹം, അതെല്ലാവരായിട്ട് നല്ല സഹാനുഭൂതിയായിട്ട് കിട്ടിയതാണ്. അവിടെ ഉണ്ടാക്കിയ സമ്പാദ്യ പൈസ പൈസ കൊണ്ടാണ് ഞാനിവിടെ ബിസിനസ് പണി കാര്യങ്ങൾ ചെയ്യണത്.
ആ,
കേരള ബെസ്റ്റാണ്.
ബിസിനസ്. ഇവിടെ എങ്ങനെയാണ് സ്ഥലവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? എത്ര സെൻറ്റ്, എത്ര ഏക്കർ സ്ഥലമുണ്ട്?
ഇവിടെ
എന്തൊക്കെയാണ് കൃഷി?
നമുക്ക് ഇവിടെ Rajasthan ഇൽ പ്രത്യേകിച്ച് കൃഷി ഗോതമ്പ്, പിന്നെ ചെറുപയർ പരിപ്പ്, പിന്നെ കടല, പിന്നെ മറ്റേ എല്ലെണ്ണ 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 നമ്മളെ എല്ലെണ്ണ എള്ളാണ് ഇവിടെ കൃഷിയായിട്ട് പ്രത്യേകിച്ച് ചെയ്യണതാണ്.
ഉം, ഉം. എള്ളെണ്ണ എള്ളെണ്ണ ആ ആ കൃഷി ചെയ്യണം. ആ
പിന്നെ ഒരു ബാജ്ര റൊട്ടി പറഞ്ഞുകൊണ്ട് ഒരു നമ്മൾ ചപ്പാത്തി കഴിക്കണ അതേമാതിരി വേറെ സാധനമാണ്, അതിനാണ് കാര്യമായിട്ട് കൃഷി ചെയ്യണത് ഇവിടെ.
ആ റൊട്ടിയുണ്ട്. ആ ആ
പിന്നെ നമുക്ക് നൂറ് നൂറ്റി ചില്ലാ നൂറ്റി ചില്ലാറ് ഏക്കർ സ്ഥലമുണ്ട്.
എത്ര ടോട്ടൽ ഏകദേശം ഇവിടെ?
ഇവിടെ എനിക്ക് നൂറ്റി എൺപത് ഏക്കർ സ്ഥലമുണ്ട്.
ഓക്കെ.
എൻ്റെ വാപ്പരെ നമ്മൾ
ആ, പാരമ്പര്യം ആ കിട്ടിയ കൃഷിയാണ്.
പാരമ്പര്യമായിട്ട് കൃഷിയാണ്.
ആ, ഓക്കെ. വേറെ ജോലി നിങ്ങൾ എന്താ ചെയ്യണത്?
എനിക്ക് ജോലി പ്രത്യേകിച്ച് ജോലി എനിക്ക് എനിക്ക് മൈൻസ് ഉണ്ട് ഇവിടെ, മാർബിൾസ് മൈൻസ് ഉണ്ട്, രണ്ട് മൂന്ന്.
ആ ആ ആ
പിന്നെ വണ്ടി ഉണ്ട്, ടൂറിസ്റ്റ് വണ്ടിയില്ല, വലിയ പത്ത് ചക്ര വണ്ടികൾ, പിന്നെ ട്രാക്ടർ കാര്യങ്ങളായിട്ട് അങ്ങനെ.
ആ ആ ഓക്കെ ഓക്കെ.
പിന്നെ കോൺട്രാക്ട് വർക്കാണ് പണിയെടുക്കുന്നത്.
ആ, റെക്കോർഡുണ്ട്. ആ.
അവർ നമ്മളെ കൂടെ ചായ കുടിക്കുന്നുണ്ട്. അവിടെയുള്ള ജോലിക്കാർ ഒരുപാട് പേരുണ്ട്. അതിൽ നല്ലൊരു അമ്മയൊക്കെ കണ്ടു നമ്മൾ, ഒരു മുനി എന്ന് പേരുള്ളൊരു ഒരമ്മ. അവരെ പ്രാചീന കാലത്തെ വസ്ത്രമൊക്കെ ധരിച്ചിട്ടുള്ള ഒരു സ്ത്രീയാണ്.
നാം ക്യാ ഹൈ? നാം മൂക്കി ഏ മുന്നി മുന്നി ദേവി.
നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മളോട് ചിരിച്ച് സംസാരിക്കുന്നുണ്ട്. അവർ മാർവാടി ഭാഷ സംസാരിക്കുന്നുണ്ട്, നമുക്ക് ഹിന്ദി അറിയുള്ളൂ.
ആ,
എന്നാലും നമ്മൾ പേരൊക്കെ ചോദിച്ച് കുറച്ചൊക്കെ സംസാരിച്ച് അവരോട്.
ബൈ.
ബാക്കി കുറച്ച് ആളുകളുണ്ട്, ആറോ ഏഴോ പേരുണ്ട്, അവർ നമ്മളോട് സംസാരിക്കുന്നുണ്ട്.
കേദാറാം
അത് കഴിഞ്ഞ് അവർ നമ്മളെ കൂടെ ഫോട്ടോ എടുക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്.
ഭയ്യ. യെസ്.
ഇതൊക്കെ കഴിഞ്ഞ് നല്ല ഭംഗിയുള്ള ഒരു സംസ്ഥാനമാണ് Rajasthan.
ഇമ്രാൻ അലി. നമ്മളെല്ലാരും മുസ്ലിങ്ങളാണ്.
അവിടുന്ന് നമുക്ക് പോണ ഭയങ്കര വിഷമകര കാര്യമാണ്. പക്ഷെ നമുക്ക് നാട്ടിൽ തിരിച്ചെത്തണമല്ലോ. അങ്ങനെ നമ്മൾ അവിടുന്ന് യാത്ര തിരിക്കുകയാണ്. യാത്ര തിരിക്കുമ്പോൾ അവർ ടാറ്റയൊക്കെ തന്ന് നമുക്ക് കൈവീശി കാണിച്ച് നമ്മളോട് യാത്ര പറഞ്ഞു പോകുമ്പോൾ അവർക്കും സങ്കടം നമുക്കും സങ്കടം എന്ന സന്തോഷമുണ്ട്. നമ്മളിപ്പോഴും അവരോട് കോണ്ടാക്റ്റ് ഉണ്ട്, എല്ലാ കാര്യങ്ങളുമുണ്ട്. നമ്മൾ ആ രാ ആ ഒരു സംസ്ഥാനത്തോട് നമ്മൾ വിട പറയുകയാണ്.
ലാഭം ഒരുപാട് പള്ളികളുണ്ട് അവിടെ. Okay, bye bye.
അങ്ങനെ ഒരുപാട് നല്ല ഓർമ്മകളും ഒരുപാട് നല്ല അനുഭവങ്ങളും എല്ലാം മനസ്സ് നിറച്ചുകൊണ്ട് Rajasthan ഇൽ നിന്നും നമ്മൾ യാത്ര തിരിക്കുകയാണ്.